ഹായ്, ഹലോ, നമസ്കാരം. കേരളത്തിൽ 56 ലക്ഷത്തോളം പേരെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പെൻഷൻ എന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി പെൻഷനും മാത്രമാണ് 56 ലക്ഷത്തോളം പേർ ആളുകൾ. 7 മാസത്തോളമായി പെൻഷൻ മുടങ്ങിയിട്ട്, കഴിഞ്ഞ സെപ്റ്റംബർ മുതലുള്ള 7 മാസത്തോളമായി കേരളത്തിലുള്ളവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷനൊന്നും ലഭിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ആളുകൾക്ക് 2 മുതൽ 3 മാസം വരെ, അതായത് 3200 രൂപ മുതൽ 4800 രൂപ വരെ പെൻഷൻ ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ പെൻഷൻ ലഭിക്കുവാനാണ് കൂടുതൽ സാധ്യത. അതല്ലെങ്കിൽ സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തെ പെൻഷൻ മാത്രമായിരിക്കും ലഭിക്കുക. 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള വാർദ്ധക്യ പെൻഷൻ, അതുപോലെ ഡിവോഴ്സ്ഡ് അതല്ലെങ്കിൽ മരണപ്പെട്ടുള്ളവർക്കുള്ള വിധവാ പെൻഷൻ, 50 വയസ്സായിട്ടും വിവാഹം കഴിക്കാത്തവർക്കുള്ള പെൻഷൻ, ഡിസേബിലിറ്റി പെൻഷൻ തുടങ്ങിയ പെൻഷൻ ലഭിക്കുന്നവർക്കാണ് ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്നതിൽ നിന്ന് 2 മാസത്തെ പെൻഷൻ ലഭിക്കുന്നത്. കേരളത്തിന് 13,600 കോടി രൂപ കടമെടുക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഈ പെൻഷൻ നമ്മുടെ കൈകളിലെത്താം. എന്നാൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും മസ്റ്ററിംഗ് ചെയ്യൽ നിർബന്ധമാണ്. ഇത്തരത്തിൽ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് ഈ മാസവും പെൻഷൻ ലഭിക്കുന്നതല്ല. ഇത്തരത്തിൽ ആരെങ്കിലും മസ്റ്ററിംഗ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ എല്ലാ മാസവും 5-ാം തീയതിക്കുള്ളിലും അതേപോലെ 15-ാം തീയതിക്കുള്ളിൽ അക്ഷയ സെൻറ്റർ മുഖേന മസ്റ്ററിംഗ് ചെയ്യാൻ സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും, മസ്റ്ററിംഗ് ചെയ്യാത്ത എല്ലാ ആളുകളും നിർബന്ധമായും അക്ഷയ സെൻറ്റർ മുഖേന മസ്റ്ററിംഗ് ചെയ്ത് പൂർത്തിയാക്കേണ്ടതാണ്. അതുപോലെ തന്നെ പെൻഷൻ മുടങ്ങുന്നതിന് മറ്റൊരു കാരണമാണ് വിധവ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്. ആ ഒരു സർട്ടിഫിക്കറ്റ് 50 വയസ്സ് കഴിഞ്ഞ് വിവാഹം കഴിക്കാത്ത സ്ത്രീകൾക്ക് ലഭിക്കുന്ന പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളും പഞ്ചായത്തിൽ നൽകേണ്ടതാണ്. ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകളും ഉടൻ തന്നെ പഞ്ചായത്തിൽ സർട്ടിഫിക്കറ്റ് നൽകേണ്ടതാണ്. വാർഡ് മെമ്പർ മുഖേനയും സർട്ടിഫിക്കറ്റ് നൽകാവുന്നതാണ്. പെൻഷൻ കുടിശ്ശിക ലഭിക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ കൃത്യമായി അറിയിക്കുന്നതാണ്. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ A to Z info world എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. Thank.